എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ആണറിയാൻ കൊതിക്കുന്ന ചില സ്ത്രീ കാര്യങ്ങൾ. ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും തൻ്റെ പങ്കാളിയെക്കുറിച്ച് അറിയാൻ താല്പര്യപ്പെടും. പങ്കാളിക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ, ഇഷ്ടങ്ങൾ, അങ്ങനെയെല്ലാം. സ്ത്രീയെ പറ്റി പുരുഷനും പുരുഷനെ പറ്റി സ്ത്രീയും അറിയാൻ ആഗ്രഹിക്കുന്ന പൊതുവായ ചില കാര്യങ്ങളും ഉണ്ടാകും. ഇവയെക്കുറിച്ച് ഇനി കൂടുതലായി അറിയാം. പ്രത്യേകിച്ച് പുരുഷൻ തൻ്റെ ഭാര്യയെയും കാമുകിയെയും കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നവ. ദാമ്പത്യത്തിൽ ലൈംഗിക താളപ്പിഴകളോ എന്ന് വേണമെങ്കിൽ ചോദിക്കാം. അതെ, സ്ത്രീയുടെ കഴിഞ്ഞ കാലബന്ധത്തെക്കുറിച്ച് അതുപോലെ മുൻ പ്രണയത്തെക്കുറിച്ച് അറിയാൻ മിക്കവാറും പുരുഷന്മാർക്കും താല്പര്യമുണ്ടാകും. സ്ത്രീകൾക്കിടയിൽ നടക്കുന്ന സംഭാഷണങ്ങളെക്കുറിച്ചറിയാൻ അവർ ആഗ്രഹിക്കും. അതുപോലെ സഹപ്രവർത്തകരായ പുരുഷന്മാരെക്കുറിച്ചുള്ള അവളുടെ തോന്നലുകൾ എന്തെന്നും അറിയാൻ അവർ ആഗ്രഹിക്കും. അതേസമയം തന്നോടുള്ള ബന്ധത്തിൽ എത്രത്തോളം ആത്മാർത്ഥതയുണ്ട് എന്നറിയാനും ഒരേ സമയം ആഗ്രഹിക്കുന്നു. അതുപോലെ സ്ത്രീയുടെ രഹസ്യമായ ആഗ്രഹങ്ങൾ എന്തെന്നറിയാനും പുരുഷന് ആഗ്രഹം കാണും. അതുപോലെ തൻ്റെ പങ്കാളിയുടെ സോഷ്യൽ നെറ്റുകളിലെയും മെയിലിലെയും പാസ്വേഡ് അറിയാനും താല്പര്യപ്പെടുന്ന പുരുഷന്മാരുണ്ടാകും. സ്കൂൾ കാലത്ത് ഏതെങ്കിലും പുരുഷനോട് താല്പര്യം തോന്നിയിരുന്നുവോ എന്നറിയാൻ ചിലരെങ്കിലും ആഗ്രഹിക്കാറുണ്ട്. ഏതാണ് ഇഷ്ടപ്പെട്ട പുരുഷൻ സെലിബ്രിറ്റി എന്നറിയാനും ആഗ്രഹിക്കുന്നു. പങ്കാളിയുടെ പുരുഷ സുഹൃത്തുക്കളെ കുറിച്ച് അറിയാനും ഇത്തരക്കാർ ആഗ്രഹിക്കാറുണ്ട്. ഇതെല്ലാം ചില പങ്കാളികൾ ഉള്ളിൽ ആഗ്രഹിക്കുന്ന അഥവാ പുരുഷൻ ഉള്ളിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ ചിലർ ഇത് തുറന്നു പറയും. മറ്റു ചിലർ മറ്റു ചില കുടുംബ പ്രശ്നങ്ങളില്ലാതിരിക്കാൻ വേണ്ടി മറച്ചു പിടിക്കുകയും ചെയ്യുന്നു. എങ്കിലും പുരുഷന്മാർ സ്ത്രീകളെക്കാൾ കൂടുതൽ ഇത്തരം കാര്യങ്ങളിൽ സ്വാർത്ഥരാണെന്ന് വേണം പറയുവാൻ. കാരണം പങ്കാളി എപ്പോഴും തന്നെ മാത്രം ആഗ്രഹിക്കുവാനും തന്നെ മാത്രം ലോകം മുഴുവൻ താനായിരിക്കണമെന്നും ആഗ്രഹിക്കുന്നവരായിരിക്കും പുരുഷന്മാർ. അതിനാൽ ഇത്തരം രഹസ്യങ്ങൾ തൻ്റെ പങ്കാളിയായ സ്ത്രീകളിലുണ്ടോ എന്ന് വീക്ഷിക്കുന്നവരും ഉണ്ടാകും പുരുഷന്മാർ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കിഷ്ടമാകുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.